ഇതാട്ടോ ഞാൻ പറഞ്ഞ പാർട്ട് 2 ഐറ്റം, അതായത് എനിക്ക് ഹോംലി ഫീൽ തന്നിട്ടുള്ള ഐറ്റം. എന്താണെന്നല്ലേ, പൊതിച്ചോറ് തന്നെ. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കാതെ വന്നൊരു ഐറ്റം കേട്ടോ ഈ കാണുന്ന കപ്പ ബിരിയാണി. എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ട് ഇവൾമാരൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വട്ടം ഇവൾമാരുടെ വീട്ടിൽ നിന്ന് എനിക്ക് തന്നു വിട്ടിട്ട് ഒരു അടിപൊളി ഐറ്റമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പൊതിച്ചോറ്, ചോറ് കണ്ടാൽ പിന്നെ hostelers അതിലേക്ക് കമന്ന് വീഴുമല്ലോ, അതേ അവസ്ഥ തന്നെയായിരുന്നു ഇവിടെ. നല്ല കൊഞ്ച് തീയലും പിന്നെ മീൻ പൊരിച്ചതും വെണ്ടയ്ക്ക തോരനൊക്കെ കൂട്ടിയിട്ട് ആ ഒരു ഫുഡുണ്ടല്ലോ, നല്ല ടേസ്റ്റോടുകൂടി ഞങ്ങളത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത പൊതി വന്നു, അതിൽ മുട്ട പൊരിച്ചതും മീൻ പൊരിച്ചതും അച്ചാറും ചമ്മന്തി പിന്നെ കൊഴുവ വെച്ചിട്ടുള്ള ഒരു തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അതും കിടില ഫുഡായിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ പങ്ക് എപ്പോഴും വെറൈറ്റി ആയിരിക്കുമല്ലോ, ഈ വട്ടം വെറൈറ്റി ആയിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അവളെ കൊടുത്തു വിട്ടിട്ടുള്ള ചിക്കൻ ബിരിയാണി ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി തന്നിട്ട് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അതും നല്ല ആസ്വദിച്ച് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുള്ള എൻ്റെ സങ്കടം വിഷമമൊക്കെ ദാ ഈ ഫുഡടിയോടുകൂടി ഞാൻ ഇവിടെ തീർത്ത്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഫുഡടി വിശേഷങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. Love you and bye.